ഇസ്രായേലുമായുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാനുമായിട്ട് ഉടഞ്ഞിരിക്കുകയാണ് സൗദി അറേബ്യ. ദേശീയ അംഗീകാരം പോലും പാകിസ്ഥാന് നൽകിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഈ സൗദി അറേബ്യ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് ഔദ്യോഗികമായ രീതിയിൽ സൗദി അറേബ്യ പറഞ്ഞിരിക്കുന്നത് തൽക്കാലത്തേക്ക് തങ്ങളുടെ രാജ്യത്തിലേക്ക് വരേണ്ടതില്ല എന്നുള്ളതാണ്. വളരെ പ്രാധാന്യത്തോടു കൂടി ഈ റിപ്പോർട്ട് അന്താരാഷ്ട്ര പത്രങ്ങളിലൊക്കെ പ്രാധാന്യമായിട്ട് വരികയും ചെയ്തിരിക്കുന്നു. ഗൾഫ് ആൻഡ് ഗ്ലോബൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഈ വിവരത്തിന്റെ പരിഭാഷ ഇങ്ങനെയാണ് വരുന്നത്: ഇങ്ങോട്ട് വരണ്ടെന്ന് അസീം മുനീറിനോട് സൗദി അറേബ്യ. യുഎഇയോട് അടുത്തത് കൊണ്ടാണ് ഈ പണി കിട്ടിയതെന്നും ഇസ്രായേലുമായിട്ട് സഹകരിച്ചതാണ് ഇതിന്റെ മറ്റൊരു കാരണം എന്നും വിവരിക്കുന്നു. ഇസ്രായേലുമായിട്ട് സഹകരിക്കുക എന്ന് പറയുന്ന സമയത്ത് അത് ഏറെക്കുറെ ഈ പാലസ്തീൻ വിഷയത്തിന് അന്താരാഷ്ട്ര തലത്തിലുള്ള നയനിലപാടുകൾക്ക് എതിരെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഗസയിലേക്ക് ഈ പാകിസ്ഥാൻ സൈനികരെ അയക്കും എന്ന് പറഞ്ഞത് അമേരിക്കയാണ്. അമേരിക്ക അത് പറയാനുള്ള കാരണം ഇസ്രായേലിന്റെ സമ്മർദ്ദം മൂലമാണ്. ഇതൊന്നും തങ്ങൾ അംഗീകരിക്കുന്ന കാര്യമല്ല. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങളും അവസ്ഥകളും കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുകയും അന്താരാഷ്ട്ര മര്യാദക്കനുസരിച്ച് നീങ്ങുകയും ചെയ്യണം എന്നൊരു നിർദ്ദേശം കൂടി സൗദിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നു. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധത്തിന് വിള്ളലെന്ന് റിപ്പോർട്ട്. പാക് ആർമി ചീഫ് അസീം മുനീറിന്റെ സന്ദർശനം സൗദി അറേബ്യ തടഞ്ഞിരിക്കുകയാണ് എന്ന് മുൻ പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥൻ ആദിൽ രാജ പറഞ്ഞു. പാകിസ്ഥാൻ യുഎഇയോട് അടുക്കുന്നതാണ് സൗദിയെ പ്രകോപിപ്പിച്ചതെന്നാണ് പ്രാഥമികമായിരിക്കുന്ന വിവരം. എക്സിൽ പങ്കുവച്ച വീഡിയോയിലാണ് രാജയുടെ ആരോപണം. സൗദി അറേബ്യയിൽ നിന്ന് പാകിസ്ഥാൻ നയതന്ത്രപരമായ തിരിച്ചടി നേരിടുന്നുണ്ടെന്നാണ് രാജ അഭിപ്രായപ്പെടുന്നത്. യുഎഇ പ്രസിഡന്റ് സമീപകാല പാകിസ്ഥാൻ സന്ദർശനത്തിന് പിന്നെയാണ് സൗദിയും പാകിസ്ഥാനും ഉടഞ്ഞതെന്ന് രാജയുടെ അഭിപ്രായം. അസീം മുനീറിന്റെ റിയാദ് സന്ദർശനം തടഞ്ഞുവെന്നും സൗദി കിരീടാവകാശി പാക് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച നിരസിച്ചതായും അദ്ദേഹത്തിന്റെ പോസ്റ്റിലുണ്ട്. എന്നാൽ ഇക്കാര്യം സൗദിയോ പാകിസ്ഥാനോ സ്ഥിരീകരിച്ചിട്ടില്ല. സാമ്പത്തികമായി ദുർബലമായ പാകിസ്ഥാനെ സൗദി കൂടി കൈവിടുകയാണെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്ന് ഈ റിപ്പോർട്ടിനകത്ത് പറയുന്നു. ഇവിടെ ഇപ്പോൾ പ്രധാനമായിരിക്കുന്ന വിഷയം, അന്താരാഷ്ട്ര തലത്തിൽ രണ്ട് ചേരിയായിട്ട് ലോകം മാറിയിരിക്കുന്നു ഏറെക്കുറെ. ചിലത് പരസ്യമായിട്ട് പ്രകടിപ്പിക്കുന്നു, ചിലത് രഹസ്യമായ രീതിയിൽ സമീപനം ഉണ്ടാക്കുന്നു. അതുകൊണ്ടാണ് ഈ വെനിസുലയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ മുന്നേറ്റമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ അമേരിക്കക്ക് സാധിക്കാതെ പോകുന്നതിന്റെ ഏറ്റവും വലിയ വിഷയം അല്ലെങ്കിൽ ഗുരുതരപരമായിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് ഈ ഒരു ചേരിയാണ്. ഈ ചേരി ആന്തരികമായ രീതിയിൽ വലിയ ഇടപെടലുകൾ നടത്തുന്നു. ഇപ്പോൾ സൗദി അറേബ്യ ഇതുവരെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന രീതിയിലല്ല അവർ സംസാരിക്കുന്നത്, അവർ ഇടപെടുന്നത്. അവരുടെ ഭാഷയും അവരുടെ നിലപാടുകളും അവരുടെ സമീപനവും കരുത്തുള്ളതും ശക്തിയുള്ളതും ഇടപെടാൻ ധൈര്യം കാണിക്കുന്നതുമാണ്. അതാണിപ്പോൾ നമ്മൾ യമനിൽ കണ്ടത്. വളരെ കൃത്യമായ രീതിയിൽ പതിറ്റാണ്ടുകളോളം സൗഹൃദവും ബന്ധവുമുള്ള രാജ്യമായിരുന്നു സൗദി അറേബ്യയും യുഎഇയും. ആ യുഎഇ യമനിലെ സഹായിക്കുന്നുണ്ട് എന്ന് പറയുന്ന സമയത്ത് അത് ഹൂത്തി വിമതർക്കെതിരെയുള്ള ഒരു ഏകോപന രീതിയിലേക്കാണ് അത് പോകുന്നത് എന്ന് മനസ്സിലാക്കിയ സമയത്ത് യഥാർത്ഥത്തിൽ ഹൂത്തികൾ ആക്രമിക്കേണ്ടതിന് പകരം സൗദി അറേബ്യ ആക്രമിച്ചു. കാറുകൾ കേടുപാട് പറ്റി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ കപ്പലിന് തീപിടിച്ച റിപ്പോർട്ടും അതിനോട് അനുബന്ധിച്ച് അതിൻ്റെ വീഡിയോ ഒക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ കൃത്യവും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണം തന്നെയാണ് നടത്തിയത് എന്നുള്ളത് കൃത്യമാണ്. യമനിൽ സൗദിക്ക് എന്ത് കാര്യം എന്ന ചോദ്യത്തിന് ഒരുപാട് ഉത്തരങ്ങളുണ്ട്, ഒരുപാട് തലങ്ങളുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അത് ഇറാനിലേക്ക് വരെ നീണ്ടു പോകുന്ന സ്ഥിതിയാണ്. ഇന്നത്തെ സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളുടെ പരിരക്ഷയും ആ വിഷയത്തിൽ ഇടപെടാനുള്ള മനക്കരുത്തും ധൈര്യവുമുള്ള ഒരേ ഒരു രാജ്യം ഇറാൻ മാത്രമാണ്. അത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയിരിക്കുന്ന സൗദി അറേബ്യ ഇറാനുമായിട്ട് വലിയ സൗഹൃദം, വലിയ ബന്ധമുണ്ടാക്കി. അഥവാ ഇറാനും സൗദി അറേബ്യയും ഇപ്പോൾ ചേർന്ന് നിൽക്കുന്ന ഒരു രീതിയാണ്. അതുകൊണ്ടാണ് പതിറ്റാണ്ടുകളോളം, അതായത് 15 വർഷത്തോളം വളരെ യുദ്ധസമാന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ട സൗദി അറേബ്യയും ഇറാനും അപ്രതീക്ഷിതമായ രീതിയിൽ ഒന്നിച്ചതോടുകൂടി പിന്നീട് പതിറ്റാണ്ടുകളോളം ബന്ധമുള്ള UAEക്കെതിരെ നിലപാട് പറയാൻ മാത്രം സൗദി അറേബ്യ ധൈര്യം കാണിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നാമ്പുറം എന്തൊക്കെയോ സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ അതിനോടനുബന്ധിച്ചാണ് ഇപ്പോൾ ഈ പാകിസ്ഥാൻ്റെ വിഷയം വന്നത്. അപ്പോൾ അന്താരാഷ്ട്ര സൈനിക വിഭാഗത്തെ ഗസയിൽ സമാധാന സേനയായിട്ട് വിനിയോഗിക്കണം, അല്ലെങ്കിൽ അങ്ങനെ സൃഷ്ടിക്കുമെന്ന് പല ഘട്ടങ്ങളിലായി അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞതാണ്. ആദ്യം അറബ് രാജ്യങ്ങളോട് പറഞ്ഞ് അറബ് രാജ്യം നിരസിച്ചു. അത് സൗദി അറേബ്യ ഉണ്ടായിരുന്നു, UAE ഉണ്ടായിരുന്നു, ബഹ്റൈൻ ഉണ്ടായിരുന്നു, കുവൈറ്റ് ഉണ്ടായിരുന്നു, ഈജിപ്ത് ഉണ്ടായിരുന്നു, ജോർദാൻ ഉണ്ടായിരുന്നു. അങ്ങനത്തെ എല്ലാ രാജ്യങ്ങളോടും ഇവരെന്ത് പറഞ്ഞു? നിങ്ങളുടെ അറേബ്യൻ സേന തന്നെ ഗസയിൽ സമാധാന ദൗത്യവുമായിട്ട് വരട്ടെ, ഞങ്ങൾ എല്ലാവിധ സഹായങ്ങളും ചെയ്തു നൽകാം എന്ന് പറഞ്ഞു. എന്നാൽ ഒരു അറബ് രാജ്യം അതിന് തയ്യാറായിട്ടില്ല. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് അതൊരു യുദ്ധഭൂമികയാണ്. മാത്രവുമല്ല അവിടെ ഇപ്പോഴും സംഘർഷാവസ്ഥയും വിഷയങ്ങളും നിലനിൽക്കുന്നു. തങ്ങളുടെ പൗരന്മാരുടെ സംരക്ഷണം, തങ്ങളുടെ സൈനികരുടെ സംരക്ഷണം പോലും കൃത്യമായ രീതിയിൽ ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിക്കുമോ എന്ന രീതിയിൽ ഭയപ്പാടുണ്ട്. അതുകൊണ്ട് തങ്ങളതിനില്ല. അവിടുത്തെ വിഷയകാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കണം. വിഷയകാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് ഭക്ഷണമാണ് ആവശ്യം, അവർക്ക് മരുന്നാണ് ആവശ്യം, അവർ ജീവിത രീതിയാണ് ആവശ്യം, താമസിക്കാൻ കുടിലാണ് ആവശ്യം. അതിൻ്റെ സംവിധാനം പോലും ഉണ്ടാക്കാതെ ഏത് തരത്തിലാണ് തങ്ങൾ അവരെ സഹായിക്കേണ്ടത് എന്ന ചോദ്യത്തിന് അമേരിക്ക പോലും ഉത്തരം പറയാൻ വേണ്ടി സാധിച്ചില്ല. പിന്നീടാണ് അന്താരാഷ്ട്ര സേനയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയുന്നത്. അന്താരാഷ്ട്ര സേനയിൽ പല രാജ്യങ്ങളും തങ്ങളെ സൈനികരെ അയക്കുമെന്നൊക്കെ പറഞ്ഞു. എന്നല്ലാതെ കാര്യത്തോടടുക്കുന്ന സമയത്ത് എല്ലാവരും ഒഴിഞ്ഞു മാറി. ആരും അതിന് തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, അറബ് രാജ്യങ്ങളില്ലെങ്കിൽ തങ്ങളില്ല എന്ന് പറഞ്ഞ രാജ്യം പോലുണ്ട്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ 23 ലക്ഷത്തോളം പാലസ്തീനുകളുണ്ട് ഗസക്കകത്ത്. അവരെ ഏത് രീതിയിലാണ് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്, അവരുടെ പ്രശ്നങ്ങൾ എങ്ങനെയാണ് പരിഹരിക്കുന്നത്, ഭാഷ അറിയാത്ത ഇംഗ്ലീഷുകാരോ ഡച്ചുകാരോ ഫ്രാൻസുകാരോ ഇറ്റലിക്കാരോ ജർമ്മനിക്കാരോ അവിടെ വന്നിട്ട് ഒരു കാര്യമൊന്നുമില്ല. അവിടെ അറബികൾ വരണം, അറബ് സംസാരിക്കുന്നവർ വരണം, ഭാഷാ സംബന്ധമായിരിക്കുന്ന കാര്യം നിർബന്ധമാണ്. അതിന് സഹകരിക്കുന്നവർ ആരാണ് എന്നൊരു ചോദ്യത്തിന് ഉത്തരം പറയാൻ വേണ്ടി സാധിച്ചിട്ടില്ല അമേരിക്കക്ക് പോലും. അപ്പോൾ അറബ് രാജ്യങ്ങളില്ലാതെ ഇവർ മാത്രം വരുന്ന സമയത്ത് അതിൻ്റേതായിരിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം ഹമാസ് അവിടെ ഇപ്പോഴും ശക്തരാണ്. ഒരു 45% ഭൂപ്രദേശം ഇപ്പോൾ ഹമാസിൻ്റെ കൈവശത്തിലാണ് എന്ന് പറയുന്നു. വീണ്ടും വീണ്ടും പ്രദേശങ്ങൾ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന റിപ്പോർട്ടും കാണുന്നു, സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിൽ പോലും. അപ്പോൾ അങ്ങനത്തെ ഒരു മേഖലയിലേക്ക് ഇവർ ഈ യൂറോപ്യൻ രാജ്യങ്ങൾ എത്തുന്ന ഈ സൈനികരെത്തുന്ന സമയത്ത് അതിന്റേതായിരിക്കുന്ന ബുദ്ധിമുട്ടും പ്രയാസം ഉണ്ടാവും. അപ്പോൾ ആരും ഇതിന് സഹകരിക്കാതെ സമയത്താണ് സൗഹൃദ ബന്ധമുള്ള അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഫ്രണ്ട്ഷിപ്പുള്ള രാജ്യമാണ് അമേരിക്കയും പാകിസ്ഥാനും. പാകിസ്ഥാനോട് ഈ കാര്യങ്ങൾ പറഞ്ഞു. അതിന്റേതായിരിക്കുന്ന ചില ഡീലിങ്ങുകളൊക്കെ ഉറപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഏതാണെന്നുള്ളതിനെ പറ്റിയുള്ള വിവരമൊന്നും പുറത്തു വന്നിട്ടില്ല. അങ്ങനെ പാകിസ്ഥാൻ സൈന്യത്തെ അയക്കാൻ വേണ്ടിയിട്ട് തത്വത്തിൽ തീരുമാനിച്ചു. അത് വലിയ പ്രാധാന്യമുള്ള വാർത്തയായിട്ട് ഇസ്രായേലിൻ്റെ ടൈംസ് ഓഫ് ഇസ്രായേൽ പോലും റിപ്പോർട്ടായിട്ട് കൊടുത്തു. ഇതാ വരുന്നു പാകിസ്ഥാൻ്റെ സൈനിക സംഘം, അതായത് മുസ്ലിം രാജ്യത്തിലെ സൈനിക സംഘത്തെ തന്നെ ഞങ്ങളിതാ ഗസയിലേക്ക് അയക്കാൻ വേണ്ടി പോവുകയാണ് സമാധാന ദൗത്യവുമായിട്ട് ബന്ധപ്പെട്ട് എന്ന രീതിയിലുള്ളൊരു നിലപാടാണ് അവരുടെ ഭാഗത്തുനിന്ന് പുറത്തു വന്നത്. എന്നാൽ ഇത് വലിയ രീതിയിലുള്ള ആഘാതം അറബ് മേഖലയ്ക്കുണ്ട്. അറബ് രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങൾ പോലും സഹകരിക്കാത്ത ഒരു മേഖലയിലേക്ക് ഒരു മുസ്ലിം രാജ്യമായിരിക്കുന്ന പാകിസ്ഥാൻ അവിടെ സൈനികരെ അയക്കുക എന്ന് പറയുന്ന സമയത്ത് അതിൻ്റെതായ പ്രയാസം ഉണ്ടായത്. അങ്ങനെ ആ ഒരു വിഷയം വന്നതോട് കൂടിയിട്ട് സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൗഹൃദത്തിന് ചെറിയൊരു വിള്ളൽ വീണു എന്നുള്ള യാഥാർത്ഥ്യമാണ്. പിന്നീട് UAE അകമഴിഞ്ഞുകൊണ്ട് പാകിസ്ഥാനെ സഹായിക്കുക, അവർ തമ്മിലുള്ളൊരു ബന്ധം, അതും ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ UAEയും സൗദി അറേബ്യയും നല്ല ബന്ധമല്ല എന്നതിനാൽ അതിൻ്റേതായിരിക്കുന്ന പ്രയാസം യഥാർത്ഥത്തിൽ അവർക്കുണ്ടാവുകയും ചെയ്തു. ഇങ്ങനെ വല്ലാത്ത രീതിയിലൊരു പ്രതിസന്ധിയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതോടനുബന്ധിച്ച് പാകിസ്ഥാൻ്റെ അകത്ത് പുതിയൊരു വിഷയം എന്ന് പറയുന്നത് അവിടെ സുന്നി ഷിയാ സംബന്ധമായിരിക്കുന്ന വിഷയങ്ങളുണ്ട്. ഷിയാക്കൾ 100% ഇറാനോടൊപ്പവും ഗസയുടെ വിഷയത്തിലും സഹകരിച്ചു കൊണ്ട് നിൽക്കുന്നവരാണ്. അവിടെ സുന്നി വിഭാഗമായിരിക്കുന്ന ഈ അസീം മുനീർ എന്ന് പറയുന്ന വിഭാഗങ്ങളൊക്കെ സുന്നി വിഭാഗത്തിൽപ്പെട്ടവരാണ്. അവർ ഇതിന് എതിരായിട്ട് നിൽക്കുന്ന രീതിയാണ്. അങ്ങനെ ആ സമയത്ത് വംശീയപരമായിരിക്കുന്ന ഒരു പ്രശ്നം പാകിസ്ഥാൻ്റെ അകത്ത് ഇപ്പോൾ ഉരുണ്ടുകൂടിയിരിക്കുന്നു. ഇതും വലിയ രീതിയിലുള്ള പ്രശ്നമാണ്. അതായത് പാകിസ്ഥാൻ്റെ സൈനികരെ യഥാർത്ഥത്തിൽ ഗസയിലേക്ക് അയക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അഭിപ്രായ ഭിന്നത ഉണ്ടായിരിക്കുന്നു എന്ന് ചുരുക്കം. എന്നാൽ ആന്തരികമായ രീതിയിൽ ഏതെങ്കിലും ഇടപാടുകളോ ഡീലിങ്ങോ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയം ഇപ്പോൾ പുറത്തു വരികയാണ്. അതുകൊണ്ടാണ് പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധങ്ങൾക്ക് തങ്ങൾക്ക് താല്പര്യമില്ല. അതിങ്ങനെ അകന്നകന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ മുൻപൊക്കെ പാകിസ്ഥാനായിട്ട് വലിയൊരു ബന്ധം സൗദി അറേബ്യക്കുണ്ടായി. കാരണം എന്ന് പറഞ്ഞാൽ ഏക ആണവായുധമുണ്ട് എന്ന് പറയപ്പെടുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് പാകിസ്ഥാൻ. പിന്നെ ഇത് ഈ തുർക്കിയാണുള്ളത്. പാകിസ്ഥാനെ സംബന്ധിച്ചുള്ള കൃത്യമായ രീതിയിൽ ആണവായുധം പ്രഖ്യാപിക്കുകയും ആണവായുധ ലിസ്റ്റിൽ അത് കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. എന്നാൽ തുർക്കി അങ്ങനെ തന്നെ അത് കാണുന്നില്ല, ഉണ്ടെങ്കിൽ പോലും. അപ്പോൾ പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ സൈനികമായിരിക്കുന്ന ബലവും ശക്തിയുള്ള രാജ്യമാണ്, എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ തങ്ങൾക്ക് വിളിക്കാം എന്നൊക്കെയായിരുന്നു സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളുടെ അഭിപ്രായങ്ങൾ, നിലപാടും. എന്നാൽ അമേരിക്കയുടെ നയത്തിനും നിലപാടിനും അപ്പുറം പ്രവർത്തിക്കില്ലെന്നും രാഷ്ട്രീയ അസ്ഥിരതയുള്ള സുരക്ഷിതമല്ലാത്ത ഒരു രാജ്യവുമാണ് പാകിസ്ഥാൻ. അവിടെ ഒന്നുകിൽ സൈനിക കമാൻഡറെ പിടിച്ചിട്ട് പ്രധാനമന്ത്രി ജയിലാക്കും, അല്ലെ പ്രധാനമന്ത്രി പിടിച്ച് സൈനിക കമാൻഡർ ജയിലാക്കും, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെക്കും. അങ്ങനെ പല രീതിയിലുള്ള ദുരന്ത വിഷയങ്ങളും ഉണ്ടായ ഒരു സുരക്ഷിതമല്ലാത്ത ഒരു ഏരിയയും ഒരു രാജ്യവുമാണ് പാകിസ്ഥാൻ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ പാകിസ്ഥാനുമായിട്ട് വലിയ സൗഹൃദം, വലിയ ബന്ധം അത്ര നല്ലതല്ല എന്നുള്ള രാഷ്ട്രീയ ഉപദേശവും നിർദ്ദേശവും പല അറബ് രാജ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. ആദ്യ ആദ്യ ഘട്ടത്തിലൊന്നും അവർ പരിഗണിച്ചിട്ടില്ലെങ്കിൽ പോലും ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥ കാര്യങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്: പാകിസ്ഥാനുമായിട്ടുള്ള സഹകരണം നല്ലതല്ല, അത് നമുക്ക് ഭാവിയിൽ വലിയ രീതിയിൽ ക്ഷീണം ഉണ്ടാക്കും. അവിടേക്ക് അവർ ഗസയിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെയും പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് ആ സൗഹൃദ ബന്ധങ്ങൾക്കൊക്കെ വലിയ രീതിയിലുള്ള ഒരു അകൽച്ച നല്ലതാണ് എന്ന് സൗദി അറേബ്യ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് ഈ റിപ്പോർട്ടിനിടയിൽ നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതല്ലാതെ ദേശീയപരമായ രീതിയിലുള്ള ഒരു അംഗീകാരം പോലും പാകിസ്ഥാൻ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് സൗദി അറേബ്യയിൽ നിന്ന് വന്നത്. ആ സൗദി അറേബ്യയിൽ നിന്ന് വന്ന് അല്പം കഴിയുന്നതോട് കൂടിയിട്ടാണ് അവർ തമ്മിൽ ഈ അഭിപ്രായ ഭിന്നതകൾ നിലനിൽക്കുന്നത്. ഇത് ഇറാനുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇറാനുമായിട്ടുള്ള സൗഹൃദത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്ര ഒരു സജീവത വന്നത് എന്ന് കൂടി നമുക്ക് യഥാർത്ഥത്തിൽ കൂട്ടി വായിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതായത് ഇറാനും സൗദി അറേബ്യയും ചേർന്ന് നിൽക്കുന്നു, ഒട്ടു നിൽക്കുന്നു. അതിന്റെ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് സൗദി അറേബ്യയുടെ ഏതെങ്കിലും രാഷ്ട്രീയപരമായിരിക്കുന്ന, സൈനികപരമായിരിക്കുന്ന, പ്രതിരോധ സംബന്ധമായിരിക്കുന്ന എന്തൊരു വിഷയം ഉണ്ടെങ്കിലും വളരെ കൃത്യതയോടുകൂടിയും ആത്മാർത്ഥതയോടുകൂടിയും അവസാനം വരെയും നിൽക്കുന്ന ഒരു രാജ്യം ഇറാനായിട്ട് കാണാൻ വേണ്ടി പറ്റും. പക്ഷേ അത് പാകിസ്ഥാനായിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ല എന്നാണ് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.